Dears, welcome back to our channel. അപ്പം നമ്മുടെ അമ്പർല പാൻറ്റും ഷോർട്ട് ടോപ്പിന്റെയും സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. പാൻറ്റ് നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ തയ്ച്ച് കഴിഞ്ഞു. അപ്പോൾ കാണാത്തവരതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതിന്റെ ലിങ്ക് കൊടുക്കാം, അതുപോലെ തന്നെ എന്റെ സ്ക്രീനായിട്ടും അതിന്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി കണ്ടു നോക്കാം. അപ്പോൾ മെറ്റീരിയലും കാര്യങ്ങളും എത്ര വാങ്ങിക്കേണ്ടതെന്ന് ഞാൻ പറയുന്നില്ല, മുന്നത്തെ വീഡിയോയിലെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുകൊണ്ട് നമുക്ക് നേരെ കട്ടിങ്ങിലേക്ക് കിടക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ നമ്മുടെ ലൈനിങ്ങിന്റെ പീസ് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും വേണ്ടത് എടുത്തു കേട്ടോ. അപ്പോൾ എനിക്ക് ഫ്രണ്ടിലേക്ക് ഫുള്ളായിട്ടുള്ള ടോപ്പിന്റെ ലെങ്ത്ത് വേണ്ട 30 കേട്ടോ. അപ്പം നമുക്ക് ലൈനിങ് അത്ര ആവശ്യമില്ല, ഒരു 27-ലൊക്കെ ലൈനിങ് മതിയാവും കേട്ടോ. അപ്പം ഞാൻ എന്താക്കി ഒരു 28 ഇഞ്ചോളം ഇതിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് മടക്കി അടിക്കാനൊക്കെ വേണമല്ലോ. അപ്പോൾ 28-ൽ കറക്റ്റായിട്ട് മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. ഇത് തന്നെയാണ് അങ്ങോട്ടേക്ക് എടുക്കുന്നത്. നമുക്ക് ഷോൾഡർ നോക്കാം കേട്ടോ. ഷോൾഡർ എനിക്ക് വരുന്നത് 6 ഇഞ്ചാണ് കേട്ടോ. 6 ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്യാം. അവിടുന്ന് താഴത്തേക്ക് നമ്മുടെ ആം ഹോൾ വരുന്നതും 6 ഇഞ്ചാണ്. അപ്പോൾ ആ ഒരു 6 ഇഞ്ചും കൂടി മാർക്ക് ചെയ്തിട്ട് നമുക്ക് സ്ട്രെയിറ്റ് ലൈൻ ഇതുപോലെ ഇങ്ങനെ കൊടുക്കാം കേട്ടോ. ചെസ്റ്റ് വരുന്നത് 8.5 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ 8.5 ഇഞ്ച് ചെസ്റ്റ് മാർക്ക് ചെയ്യാം. 8.5 ഇഞ്ച് ചെസ്റ്റ് മാർക്ക് ചെയ്തു. അതിനൊന്നിച്ച് തയ്യൽ തുമ്പിന് 1.5 ഇഞ്ചാണ് കേട്ടോ കൂട്ടി കൊടുക്കുന്നത്, അതും കൂടി മാർക്ക് ചെയ്യാം. പിന്നെ വേസ്റ്റിന്റെ ലെങ്ത് ഒക്കെ വരുന്നത് 14 ഇഞ്ചാണ് കേട്ടോ. അപ്പം 13.5 14 പ്രശ്നമില്ല, ഞാനൊരു 14 മാർക്ക് ചെയ്യുന്നുണ്ട്. അടുത്ത വേസ്റ്റ് അളവ് വരുന്നത് 7 ഇഞ്ചാണ് കേട്ടോ. അതും കൂടി ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. 7 ഇഞ്ച് മാർക്ക് ചെയ്യുക. തയ്യൽ തുമ്പിന് 1.5 ഇഞ്ചും കൂടി കൂട്ടിക്കൊടുക്കുക കേട്ടോ. ഇനി നമ്മുടെ ഹിപ്പിന്റെ ഇത് 19 കേട്ടോ ഹിപ്പിന്റെത് എടുക്കുന്നത്, ഹിപ്പിന്റെ ലെങ്ത്ത്. പിന്നെ ആടുന്ന് ഹിപ്പിന്റെ വിടുത്ത് എടുക്കുന്നത് 9.5 കേട്ടോ എടുക്കുന്നത്. 9.5 ഒന്നിച്ച് 1 ഇഞ്ച് തയ്യൽ തുമ്പിന്റെ ആവശ്യമുള്ളൂ കേട്ടോ. നമുക്ക് ഇവിടെ 1 ഇഞ്ചിൽ മടക്കി തയ്ക്കണം. അപ്പം നേരെ താഴത്തെ എടുക്കുന്നത് ഞാൻ 1 ഇഞ്ചും കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. 10.5 ഇഞ്ച് എടുക്കുന്നുണ്ട്. 10.5 ഇഞ്ചിന് ഒന്നിച്ച് തയ്യൽ തുമ്പ് 1 ഇഞ്ച് ഈ ഒരു അളവിലാണ് കേട്ടോ എടുക്കുന്നത്. ഇവിടെ രണ്ട് സ്ഥലത്ത് 1 ഇഞ്ച് വീതം മതിയാവും. ഇനി നമുക്ക് നമ്മുടെ ചെസ്റ്റ് നിന്ന് നമ്മുടെ വേസ്റ്റിലേക്ക് ഷേപ്പ് കൊടുക്കുക. വേസ്റ്റ് നമ്മുടെ ഹിപ്പിലേക്ക് ഈ ഒരു ഷേപ്പ് കൊടുക്കാം. ഇനി അവിടുന്ന് നമ്മുടെ താഴത്തേക്ക് ഇതുപോലെ വെച്ചിട്ട് ഷേപ്പ് കൊടുക്കാം. ഇതുപോലെയാണ് വരുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതിന് മുമ്പ് ആം ഹോളും കൂടി ജസ്റ്റ് ഇത് വരച്ചെടുക്കാം. ആം ഹോളും കൂടി വരച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നെക്കൊക്കെ നമ്മൾ ക്യാൻവാസിലാണ് ചെയ്യുന്നത്. ബാക്ക് നെക്ക് മാത്രമേ നമ്മൾ ഇതിൽ ചെയ്യുന്നുള്ളൂ. ബാക്ക് മാത്രം കട്ട് ചെയ്യാം, മറ്റേതൊക്കെ ക്യാൻവാസിൽ കട്ട് ചെയ്യുന്ന കാണിക്കാം. അപ്പം ഇതുപോലെ ചെയ്തില്ലേ. ഇനി നമുക്ക് ഫ്രണ്ടിലത്തെ ആം ഹോൾ കുറച്ചൊന്ന് കുഴിച്ച് വരക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഫ്രണ്ടും ബാക്കും ഒന്നിച്ചിനെ വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ എന്താ ഇവിടുന്ന് നമ്മുടെ സെൻറ്റർ എത്ര 6 ഇഞ്ചല്ലേ നമ്മൾ എടുത്ത് അതിന്റെ 3 ഇഞ്ച് സെൻറ്റർ എടുക്കുക. ഇവിടുന്ന് ഒരു 1/2 ഇഞ്ച് ഇതുപോലെ ഉള്ളിലോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഈ ഷോൾഡറിന്റെ എടുക്കുന്ന ഈ 1/2 ഇഞ്ചിലേക്ക് കൊടുക്കുക. അതിന് ശേഷം ഇവിടുന്ന് നമുക്കത് ഇതുപോലെ നമ്മുടെ ഈ ആം ഹോളിലേക്ക് ഇതുപോലെ ഇങ്ങനെ കൊടുക്കാം. അതൊന്ന് കട്ട് ചെയ്തെടുക്കണം വേറെ തന്നെ.
ഇത് നമ്മുടെ നല്ല വശത്തിൻ്റെ ഒന്നിച്ച് ഇത് കട്ട് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ഞാനിപ്പോൾ ജസ്റ്റ് വരച്ച് വെച്ചു എന്നേ ഉള്ളൂ. ഇതേ അളവിൽ രണ്ട് പീസ് ഫ്രണ്ടും ബാക്കും ഇതുപോലെ ഈ ഒരു അളവിൽ കട്ട് ചെയ്യാം കേട്ടോ നമ്മൾ. അപ്പോൾ ലെങ്ത്ത് 30 ഇഞ്ചല്ലേ ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിനേക്കാളും അധികം എടുക്കണം. ഒരു 31 ഇഞ്ച് അല്ലെങ്കിൽ 31.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയത് 31.5 ഇഞ്ചിൽ നമുക്ക് മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാം. അതവിടെ ക്യാൻവാസിൽ 3 ഇഞ്ച് വീതിക്കും അതുപോലെ 6 ഇഞ്ച് ലെങ്ത്തിലും ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. എനിക്ക് 5.5 ഇഞ്ച് ലെങ്ത്തിലാണ് നമ്മുടെ നെക്ക് ലെങ്ത്ത് വേണ്ടത് കേട്ടോ. അപ്പോൾ 6 ഇഞ്ചിൽ വേണം ക്യാൻവാസ് എടുക്കാൻ, കാരണം ഷോൾഡർ ജോയിൻ ചെയ്യാൻ വേണ്ടി വേണമല്ലോ. അപ്പോൾ 6 ഇഞ്ചിലാണ് ക്യാൻവാസ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. അവരത് ഇതുപോലത്തെ ചെറിയൊരു നെക്കും കൂടി വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ 3 ഇഞ്ച് ക്യാൻവാസിൽ എടുക്കുന്ന സമയത്ത് ബാക്ക് വശത്ത് ക്യാൻവാസ് വെക്കുന്നുണ്ടെങ്കിൽ 3 ഇഞ്ച് തന്നെ വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ബാക്ക് വശം ഒരു 2.75 ഇഞ്ചിൽ കട്ട് ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ബാക്കിൽ പീസ് വെച്ച് കൊടുക്കുന്നില്ല കേട്ടോ. ഞാനിപ്പോൾ ജസ്റ്റ് ഇപ്പോൾ ഫ്രണ്ടിൽ മാത്രമേ പീസ് വെച്ച് കൊടുക്കുള്ളൂ. ഫ്രണ്ടിൽ മാത്രമേ ക്യാൻവാസ് വെച്ച് കൊടുക്കുന്നുള്ളൂ, ബാക്കിൽ പീസാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്കിങ്ങനെ റൗണ്ടായിട്ട് എടുക്കുന്നെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അത് ഇതേ ഷേപ്പിൽ തന്നെ എടുക്കുന്നുണ്ടെങ്കിൽ നമുക്കിത് ഇതേ ഷേപ്പിൽ തന്നെ ഇതുപോലെ എടുക്കാം കേട്ടോ. നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് നമ്മുടെ ലൈനിങ്ങിൻ്റെ മെറ്റീരിയൽ ഇതൊന്ന് അയൺ ചെയ്തെടുക്കുക. അത് ഗ്ലേസിങ്ങുള്ള വശം ഉള്ളിലുള്ളത്, ആ ഗ്ലേസിങ്ങുള്ള വശം മെറ്റീരിയലിനോട് ചേർന്ന് വരുന്ന രീതിക്ക് വെച്ചിട്ട് അതൊന്ന് ഒട്ടിച്ചെടുക്കാം. കുറച്ച് പീസ് വെച്ചിട്ട് ബാക്കിയുള്ളതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇനി ആ ഒരു പീസ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ഈ മടക്ക് വരുന്ന വശത്തേക്കൂടി ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമ്മുടെ ഫ്രണ്ടത്തെ ആം ഹോൾ നേരത്തെ കുഴിച്ച് മാർക്ക് ചെയ്തിട്ടുണ്ടായില്ല ലൈനിങ്ങിൽ, അത് നല്ല തുണി ഒരുമിച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്തു കേട്ടോ. ഇനി ഇതാ ഇതിൻ്റെ സെൻറ്റർ പിടിച്ചിട്ട് ജസ്റ്റ് ഒരു നോച്ച് ഒരു കട്ടിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ സെൻറ്റർ പിടിച്ചിട്ടും ജസ്റ്റ് ഒരു കട്ടിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് സെൻറ്ററും സെൻറ്റർ വരുന്ന രീതിക്ക് ലൈനിങ് നമുക്ക് അടിവശത്താണ് വെച്ച് കൊടുക്കേണ്ടത്. ലൈനിങ് അടിവശത്ത് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ നല്ല തുണി വെച്ച് കൊടുക്കാം കേട്ടോ. ലൈനിങ്ങിൻ്റെ സെൻറ്ററിനോട് നമ്മുടെ നല്ല വശത്തെ സെൻറ്റർ ഇതുപോലെ വെച്ച് കൊടുത്തും. അതിന് ശേഷം നമ്മുടെ ഈ നെക്ക് നമ്മൾ ഇത് ഫിനിഷ് ചെയ്തതിന് ഇതിൻ്റെ സെൻറ്ററും കൂടി ഒരു കട്ടിട്ട് കൊടുക്കുക. ആ ഒരു സെൻറ്ററിലേക്ക് ഈ ഒരു സെൻറ്ററും കൂടി ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആദ്യം ജസ്റ്റ് ഇതിലേക്ക് കൂടി ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നെക്കിൻ്റെ അറ്റത്തെ കൂടി ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്തില്ലേ, അതിനുശേഷം ഇതിനൊക്കെ ചെറിയ കട്ടിട്ട് കൊടുക്കുക കേട്ടോ. നമുക്ക് കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് സ്റ്റിച്ചിൽ കൊള്ളാത്ത രീതിക്ക് കറക്റ്റ് കട്ടിട്ട് കൊടുക്കുക. ഈ ഒരു പോയിന്റിൽ കറക്റ്റ് കട്ടിട്ട് കൊടുക്കുക കേട്ടോ. എന്നാലേ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ഷേപ്പ് തന്നെ കിട്ടുള്ളൂ. ഇനി നമുക്ക് പതിച്ചടിച്ച് കൊടുക്കാം കേട്ടോ. ഈ ക്യാൻവാസിൻ്റെ മീത്തലേ കൂടി ഇതുപോലെ പതിച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മളിതാ നെക്ക് പതിച്ചൊക്കെ അടിച്ചതിന് ശേഷം നല്ല വശത്തെ കൂടിയുള്ള സ്റ്റിച്ചൊക്കെ കൊടുത്തും. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യാം. ബാക്ക് വശം ഞാൻ 2.75 ഇഞ്ചിൽ ഞാൻ കട്ട് ചെയ്തെന്ന് പറഞ്ഞില്ലേ, ലെങ്ത് എടുത്ത് 4 ഇഞ്ചാണ് കേട്ടോ. അതിപ്പം അടിച്ചിട്ട് തിരിച്ച് വെച്ചിട്ട് പതിച്ചും കൂടി ഒന്ന് അടിച്ചെടുത്തും. ഇനി നമുക്ക് നമ്മുടെ ബാക്ക് വശത്തിന്റെ നല്ല വശവും ഇതുപോലെ വെച്ച് കൊടുക്കാം. പിന്നെ അതിൻ്റെ ഒന്നിച്ച് ഫ്രണ്ടിൻ്റെ നല്ല വശം ഇതുപോലെ നല്ല വശവും നല്ല വശവും വരുന്ന രീതിക്ക് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു ലൈനിങ് പീസില്ലേ, ഇത് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം ഈ ഒരു ലൈനിങ് പീസ് ഇതുപോലെ ഇങ്ങോട്ടേക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. അതുപോലെ ഓപ്പോസിറ്റ് വശം ഇതുപോലെ വെച്ച് കൊടുക്കാം. ഈ ഒരു ലൈനിങ് പീസ് ഇങ്ങോട്ടേക്ക് വെച്ചിട്ട് ഈ ഒരു ഷോൾഡറും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഞാൻ സ്ലീവിന് വേണ്ടിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്, രണ്ടായിട്ട് മടക്കിയിട്ട് നാലായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് 20 ഇഞ്ചാണ് ലെങ്ത്ത് വേണ്ടത്. അപ്പോൾ 21.5-ലാണ് കേട്ടോ എടുക്കുന്നത്. ഞാൻ ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. ഇനി ഇവിടുന്ന് നമുക്ക് നമ്മുടെ ചെസ്റ്റ് അളവ് എത്രയാണെന്ന് വെച്ചാൽ അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇവിടുന്ന് ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്ത് കൊടുത്തു. അവിടുന്ന് 3 ഇഞ്ച് താഴത്തേക്ക് മാർക്ക് ചെയ്ത് ആ താഴത്തേക്ക് മാർക്ക് ചെയ്തതിൽ നിന്ന് നമുക്ക് ഇവിടെ നമ്മൾ താഴ്ത്തി വരുന്ന ഇവിടത്തേക്ക് ചെയ്ത് കൊടുത്തു. ഞാൻ ജസ്റ്റ് ഇത് ഇതുപോലെ ഒരു ഷേപ്പ് കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്ലീവിന് വേണ്ടിയിട്ട് ചെറിയൊരു ഷേപ്പേ കൊടുക്കുന്നുള്ളൂ. നമ്മൾ ഫ്രണ്ട് എക്സ്ട്രാ കുഴിച്ച് കട്ട് ചെയ്തില്ലേ, അത് നമ്മൾ എന്താ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ ആണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. എന്താ വെച്ചാൽ ജോർജറ്റ് മെറ്റീരിയൽ ആയതുകൊണ്ട് നമുക്കത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് മുമ്പ് അടിവശം മടക്കി അടിച്ചതിന് ശേഷം നമുക്കത് കട്ട് ചെയ്താൽ കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. അല്ലെങ്കിൽ നമുക്കിതിപ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ട് അടിവശം മടക്കി അടിക്കുന്ന സമയത്ത് ചിലപ്പം ഇതിലേത് വശം വേണമെങ്കിൽ നമുക്ക് കൈക്ക് വെക്കാമല്ലോ, നല്ല വശമൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ടിപ്പോൾ ചിലപ്പോൾ അടിവശം മടക്കി അടിച്ച് പിന്നെ വെക്കുന്ന സമയത്ത് അത് തിരിഞ്ഞു പോകാൻ എനിക്ക് മുന്നേ അങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. നമ്മൾ അടിവശം മടക്കി അടിച്ചതിന് ശേഷം ഇതാ ഇത് നല്ല വശം, ഇത് നല്ല വശം. നമുക്ക് ഈ മടക്കി അടിക്കുന്ന സമയത്ത് മനസ്സിലാവുമല്ലോ, ഇത് നല്ല വശം നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തപ്പോൾ ആ സെൻറ്റർ ചെറിയൊരു നോച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ സെൻറ്ററിൽ നിന്നാണ് നമ്മൾ ചെറിയൊരു ഇതുപോലെ കുറച്ച് ചെറിയൊരു ഷേപ്പ് കൊടുത്താൽ കേട്ടോ. ഷേപ്പ് ഫുള്ള് കൊടുക്കണ്ട, ഒരു ഇതിലേക്ക് ഇങ്ങനെ കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു അളവിലാണ് നമ്മൾ ഫ്രണ്ടത്തത് കട്ട് ചെയ്തെടുക്കുന്നത്. കറക്റ്റായിട്ട് വെക്കുക കേട്ടോ. ജോർജറ്റ് തുണി അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ആ സെൻറ്ററിലേക്കാണ് കേട്ടോ കൊടുത്തത്. അതിനുശേഷം ഇതിന് ആദ്യം ഒരു പീസ് എടുക്കാം. ഒരു പീസ് എടുത്ത സമയത്ത് നമുക്കത് ഇതുപോലെ ഇങ്ങനെ വെക്കുന്ന സമയത്ത് മനസ്സിലാവും കേട്ടോ. ഇതാണ് നമ്മുടെ ഫ്രണ്ട്, അതാണ് ബാക്ക്. ഇനി ഇതുപോലെ മനസ്സിലാവും. ഇനിയിപ്പോൾ ഫ്രണ്ടിലേക്ക് ഫ്രണ്ട് വരുന്ന രീതിക്ക് വെച്ചിട്ട് സ്ലീവ് ഒന്ന് അടിച്ചെടുക്കാം. ഞാനിതാ ഇതിൻ്റെ സൈഡൊക്കെ മാർക്ക് ചെയ്തിട്ട് നമ്മുടെ സ്ലിറ്റ് വരുന്നിടത്തം വരെ അടിച്ചെടുത്തു കേട്ടോ. പിന്നെ എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. എൻ്റെ ഫസ്റ്റ് വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും. ഞാൻ ഇതിന് വേണ്ടിയിട്ട് 1.5 മീറ്റർ, സോറി 1 മീറ്റർ മെറ്റീരിയലാണ് വാങ്ങിയത്. അത് ഫ്രണ്ടിലേക്ക് മാത്രം വെക്കാൻ വേണ്ടിയിട്ട്, ബാക്കിലേക്ക് പ്ലെയിൻ ജോർജറ്റ് വെക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഞാൻ കട്ട് ചെയ്യുന്ന സമയത്ത് എനിക്കത് ഓർമ്മയില്ല കേട്ടോ, ബാക്കിലേക്ക് വേറെ വെക്കുന്നില്ല. എനിക്കതിൽ കിട്ടി, ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും എത്തിച്ച് ആ 1 മീറ്ററിൽ എനിക്ക് കിട്ടിയത് മെറ്റീരിയൽ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഞാൻ അറിയാണ്ട് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് തന്നെ ചെയ്ത് പോയി. രസമുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനത്തെ 1 മീറ്ററൊക്കെ വാങ്ങിയിട്ട് ചെയ്യുന്നവരാണെങ്കിൽ, ജസ്റ്റ് ഒന്നിപ്പോൾ സ്ലീവൊക്കെ വെക്കുന്നവരാണെങ്കിൽ, സ്ലീവ് ഇതാ സെയിം മെറ്റീരിയൽ വെച്ചിട്ട് ഇതേ മെറ്റീരിയൽ വെച്ചിട്ട് ചെയ്യുന്നവരാണെങ്കിൽ 1 മീറ്ററൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്തൊന്ന് ശ്രദ്ധിക്കാം കേട്ടോ. എനിക്ക് മോൾക്കും കൂടി വേണം മദർ ആൻഡ് ഡോട്ടർ കോംബോ ചെയ്യാൻ വേണ്ടിയിട്ട്. അത് എനിക്കത് ഇത്ര പോരെ ബാലൻസ് ഉണ്ട് കേട്ടോ. അവൾക്കിത് മതിയാവും, ക്രോപ്പ് ടോപ്പും പളോസും ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അവൾക്കിത് മതിയാവും, പ്രശ്നമില്ല. എന്നാലും ജസ്റ്റ് കട്ട് ചെയ്യുന്ന സമയത്ത് അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ എന്നെ പോലെ അബദ്ധം പറ്റാണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്ര വരെ അടിച്ചില്ലേ, ഇനി നമുക്ക് സ്ലിറ്റ് അടിക്കാം കേട്ടോ. നമ്മൾ 2 സ്റ്റിച്ച് കൊടുക്കണം. ഞാൻ ജസ്റ്റ് ഒരു സ്റ്റിച്ച് കൊടുത്തിട്ട് ഇട്ട് നോക്കിയിട്ട് ഓക്കെ ആണോ നോക്കിയിട്ട് അടുത്ത് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. അതിന് ശേഷം നമ്മുടെ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് മടക്കി വരുന്ന വശത്തേക്ക് കൂടി അടിച്ചിട്ട് നമ്മുടെ സ്ലിറ്റ് ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കാം. അതിനുശേഷം അടിവശം കൂടി മടക്കി അടിച്ചാൽ നമ്മുടെ top ഏകദേശം സെറ്റായിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക്. ഇത് ഷാളും കൂടി ഉണ്ട്. ഷാളിൻ്റെ ഇതൊക്കെ മുറിച്ചിട്ട് സെറ്റാക്കാനുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ അടിച്ചപ്പോൾ ഇട്ട് നോക്കിയതാണ്, മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ബൈ ബൈ.